അമ്മേ, ഇതാ ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, നോക്കിയേ.
എന്തെന്നാ ഇത്? ക്ലിപ്പെല്ലാം ഉണ്ടല്ലോ.
ഇത് നമ്മൾ ഈ അണ്ടർവെയറും സോക്സും ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇല്ലേ, അതെല്ലാം ഇങ്ങനെ തിരുപ്പിട്ടാകുമ്പോൾ ഈ ക്ലിപ്പിൽ ഇങ്ങനെ ഇറുക്കി വെച്ചാൽ ഇതിങ്ങനെ തന്നെ എടുത്തിട്ട് കൊളുത്തേ കൊണ്ടായില്ലേ. ഓഹോ, ഇതിപ്പോ ഇല്ലാത്തതുകൊണ്ട് ഇത്രയും കൊല്ലായിട്ട് ഈടുന്നൊന്നും നിങ്ങളൊന്നും ഷഡ്ഡി ഉണങ്ങലില്ല, സോക്സ് ഉണങ്ങലില്ല, ആറിടാനൊട്ട് സ്ഥലവും ഉണ്ടാവലില്ല. എന്തിനാണിതെല്ലാം? ഇത്രയും കാലം കഴിഞ്ഞിട്ടില്ലേ? എന്നിട്ട് ഇപ്പൊ എന്തിനാ എത്ര ഉണ്ടാവും പൈസ? ഒരു 100-300 റുപ്യ ഉണ്ടാവില്ലേ? എന്തായാലും ഉണ്ടാവില്ലേ? എന്തിനാ ഇതെല്ലാം മേടിച്ചോണ്ടിരുന്നത്? എന്തെങ്കിലും ഒരു കാര്യം വേണം. ഒരു ഉപകാരമുള്ള സാധനമല്ലേ അത്? ഓ, എന്നിട്ട് അല്ലെങ്കിൽ ഇപ്പൊ വലിയ ബുദ്ധിമുട്ടല്ലേ തുണിയെല്ലാം ആറിടാൻ വേണ്ടിയിട്ടല്ലോ. ഒരു ബുദ്ധിമുട്ടില്ല. എടാ, അയക്കുമ്പോൾ കൊണ്ട് പോയിട്ട് ആറിടുന്നതിന് എന്നാ ഇത്രക്ക് ഇതെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊളുത്തി വെക്കാനിട്ടാണ് ഇപ്പൊ ഇരട്ടിപ്പണിയാക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് കൊണ്ടായിരുന്നു. ഇതെല്ലാം നിവർത്തി ആറിയിടണം. എന്നിട്ട് നല്ല വെയിൽ കൊണ്ട് ഉണങ്ങണം. ഇതിങ്ങനെ തൂക്കിയിട്ട് ഇങ്ങനെ നിൽക്കുക അല്ലേ? അങ്ങനെയൊന്നും ഉണക്കരുത്. നല്ലോണം നിവർത്തി ആറിയിടുവാ വേണ്ടത്. ഓരോന്നും വാങ്ങിയിട്ട് വന്നേ. എണേ സുമേ, എണേ, ഇങ്ങ് വാടാ. നിനക്കൊരു സാധനം കാണിച്ചാലും ഇങ്ങ് വാ, വേഗം വന്നിട്ട് പോവാ. നിന്നെ എത്ര ദിവസമായി ഞാൻ നോക്കി നിൽക്കുന്നേ. ഇതിനകത്ത് ഇതാ നമുക്കിങ്ങനെ സോക്സും ഷഡ്ഡിയെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ഇങ്ങനെ ഇങ്ങനെ ഇറുക്കി വെക്കാം. എന്നിട്ട് ഇത് അയലുമേലെ എവിടെയെങ്കിലും ഇങ്ങനെ കൊളുത്തേ വേണ്ടു. എല്ലാം കുറേ എണ്ണം കൊള്ളു ഇതിനകത്ത്. നമുക്ക് നല്ല സുഖമാണ് ഇത്. പിന്നെ ഞാനിത് തളിപ്പറമ്പെന്നാ മേടിച്ചിന്. പിന്നെ 250-300 ഉറുപ്പിയുണ്ട്. പക്ഷേ എന്നാണ് ആ പൈസക്ക് നല്ല മുതലാണ്. മേടിച്ചാലേ കുറെ കാലത്തേക്കായില്ലേ. പിന്നെ സ്ഥലവും ലാഭം. അതാണ് നമുക്ക് അയക്കിന്റെ എവിടെയെങ്കിലും ഒരു മൂലക്കട കൊളുത്തി കഴിഞ്ഞാലേ ഇങ്ങനെ തിരിച്ചു കൊടുക്കുകയും ചെയ്യാം, ഇങ്ങനെ തിരിക്കുകയും ചെയ്യാം. തിരിച്ച് തിരിച്ച് വെയിലിന്റെ ഭാഗത്തേക്ക് വേഗം ഉണങ്ങുന്നത് ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുത്താലേ വെയിൽ കൊണ്ട് ഉണങ്ങുകയും ചെയ്യും. പിന്നെ അതും അത് പോരാഞ്ഞിട്ടുണ്ടല്ലോ ഏറ്റവും നല്ല കാര്യം എന്താ പറയാ, ഇപ്പൊ ഐസിന്റെ മഴയല്ലേ ഇപ്പത്തെ, എപ്പാ പെയ്യുന്നത് പറയാൻ കഴിയുന്നുണ്ടാ? നമ്മൾ പണ്ടെല്ലാം മഴ വരുമ്പോൾ വേഗം ഓരോ തുണിയെല്ലാം വാരി ഇങ്ങനെ എടുക്കുമ്പോൾ, വലിയ തുണിയെല്ലാം ഇങ്ങനെ വിരിക്കുമ്പോൾ അയലങ്ങ് കുലുങ്ങിയിട്ട് ഇതുപോലത്തെ പിന്നെ ഷഡ്ഡിയും സോക്സെല്ലാം നിലത്താടെ മണ്ണിൽ പോകൂലേ? അപ്പൊ മഴ പാർന്നുകൊണ്ട് മണ്ണും മണ്ണും വേഗം പറ്റി പിടിക്കുമല്ലോ ഇതിന്റെ മേല. ഇപ്പൊ അതില്ലല്ലോ. ഇപ്പൊ ഇതിങ്ങനെ കൊളത്തെടുക്കുന്ന വേഗം എടുത്തിട്ട് പായല്ലേ വേണ്ടത്. ബാക്കിയെല്ലാം വലിയ തുണിയല്ലേ, അത് സാരമില്ല, വേഗം എടുത്താൽ കിട്ടൂലേ. ഇതിപ്പോ ചെറുതൊന്നും ഇങ്ങനെ പൊറുക്കാൻ നിൽക്കണ്ടല്ലോ. നല്ല സാധനമാണ് കേട്ടാ. എന്തായാലും നീ ഒന്ന് മേടിച്ചോ. ധർമ്മശാല ഉണ്ടെങ്കിൽ അവിടെ മേടിച്ചോ, അല്ലെങ്കിൽ തളിപ്പറമ്പ് ഇങ്ങനെ പോകുമ്പോ ഉണ്ടാവും, എല്ലാ പീടികയിലെല്ലാം ഉണ്ടാവും. പോട്.